എന്തുകൊണ്ടാണ് ഉരുൾപൊട്ടൽ ആവർത്തിക്കുന്നത്? ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമലയിലും attamala യിലും mundakai യിലും ഉണ്ടായ ഉരുൾപൊട്ടലുകളിൽ നൂറ്റി പതിനാലിലധികം ജീവനുകളാണ് നഷ്ടമായത്. നിരവധി പേർ വീട് തകർന്നും മറ്റും കാണാതായിട്ടുണ്ടെന്നാണ് ദുരന്ത ഭൂമിയിൽ നിന്നും വരുന്ന വാർത്തകൾ. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ്. ഇത്രയേറെ മനുഷ്യജീവനുകൾ നഷ്ടമായ മറ്റൊരു ദുരന്തവും Kerala ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഉരുൾപൊട്ടലിൽ മൂന്ന് ഗ്രാമങ്ങളാണ് പൂർണ്ണമായും തകർന്നത്. നൂറ്റി അൻപതിലധികം പരിക്കുകളോടെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ആൾക്കാരെ. ഉരുൾപൊട്ടലിൽ അകപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടവരുടെ ശവശരീരങ്ങൾ കിലോമീറ്ററുകൾ അകലെയുള്ള ചാലിയാറിലൂടെ ഒഴുകി പോത്തുകല്ലിലും മറ്റും എത്തിയത് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിന്റെ ദുരന്ത വാർത്തകൾ കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. പാലവും റോഡും തകരുകയും ഇടമുറിയാത്ത മഴയും പ്രതികൂല കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നുള്ള മിലിറ്ററി സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. വ്യോമ, കരസേന, വായുസേനാ വിഭാഗത്തെ സ്ഥലത്തെത്തിച്ചിട്ടുമുണ്ട്. chooramala ദുരന്ത വാർത്തകൾ പുറത്തു വരുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത് പെട്ടിമുടിയിലും പുത്തുമലയിലും കവളപ്പാറയിലും മറ്റുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിന് വയനാട് പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പതിനേഴ് പേരാണ് മരണമടഞ്ഞിരുന്നത്. പുത്തുമലയിലെ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ കുറവായിരുന്നെങ്കിലും അതിന്റെ ആഘാതം സമാനമായിരുന്നു. പന്ത്രണ്ട് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെങ്കിലും അഞ്ചു പേരെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങളാണ് ഉരുൾപൊട്ടലിൽ തകർന്നത്. കവളപ്പാറയിലെയും പുത്തുമലയിലെയും ഉരുൾപൊട്ടലിന്റെ ഓർമ്മകളിൽ നിന്നും ഇന്നും ആ പ്രദേശം മുക്തരായിട്ടില്ല. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് കവളപ്പാറയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം ഒമ്പതിനുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചത് അറുപത് പേരായിരുന്നു. മണ്ണിനടിയിൽ കുരുങ്ങിയ പതിനൊന്ന് പേരെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഇടുക്കി രാജമലയിലെ പെട്ടിമുടിയിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിനുണ്ടായ ഉരുൾ കണ്ണൻദേവൻ പ്ലാന്റേഷനിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ലയങ്ങൾ തകർന്നാണ് എഴുപത് മനുഷ്യജീവനുകൾ പൊലിഞ്ഞത്. അറുപത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെത്തിയത്. നാലു പേർ ഇപ്പോഴും മണ്ണിനടിയിലാണ്. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ അതിർത്തിയിൽ നിന്നും വൻ ശബ്ദത്തോടെ പൊട്ടിയൊഴുകിയെത്തിയ ഉരുൾ രണ്ടു കിലോമീറ്റർ താഴെയുള്ള തൊഴിലാളികളുടെ ലയങ്ങളെ തകർത്തെറിയുകയായിരുന്നു. രാത്രിയായിരുന്നതിനാലും വൈദ്യുതി തടസ്സപ്പെട്ടിരുന്നതിനാലും പെട്ടിമുടി ദുരന്തം പുറം ലോകമറിയാൻ വൈകി. പെട്ടിമുടിയിൽ ഉരുൾപൊട്ടലിൽ പാലം ഒലിച്ചുപോയതിനാൽ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായിരുന്നു. മൂന്നാറിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയാണ് പെട്ടിമുടി. പെട്ടിമുടി ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ മൃതദേഹം കണ്ടെത്തുന്നതിന് ദിവസങ്ങളെടുത്തു.
എന്തുകൊണ്ടാണ് കേരളത്തിൽ ഉരുൾപൊട്ടലുകൾ ആവർത്തിക്കുന്നത്? ശിലാപാളികളുടെ ശക്തിക്ഷയവും രൂപാന്തരങ്ങളും മൺപാളികളിലെ രാസ ഭൗതിക മാറ്റങ്ങളും സസ്യലതാദികളുടെ പരിക്രമണവും ശക്തമായ വർഷപാതവും ദ്രവീകരണവും ഉരുൾപൊട്ടലുണ്ടാകാനുള്ള കാരണങ്ങളാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഭൂമികുലുക്കം, മേഘവിസ്ഫോടനം, വരൾച്ചയെ തുടർന്നുണ്ടായേക്കുന്ന പേമാരി, മനുഷ്യ ഇടപെടൽ തുടങ്ങിയവയും ഉരുൾപൊട്ടലിനുള്ള സ്വാഭാവിക കാരണങ്ങളാണ്. കേരളത്തിലെ ഉയർന്ന പ്രദേശമായ വയനാട്, ഇടുക്കി ജില്ലകളിൽ മഴക്കാലത്ത് പല പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലിനുള്ള സാധ്യത ഏറെയാണ്. ഭൂമിയുടെ കിടപ്പ്, ചരിവ്, പാറകളുടെ സ്വഭാവം, മണ്ണിന്റെ ഘടന, മരങ്ങളുടെ പ്രത്യേകത തുടങ്ങിയവ കണക്കിലെടുക്കാതെ മലഞ്ചെരിവുകളിൽ കൃഷി, മണ്ണ്, പാറ ഖനനം, റോഡ് കെട്ടിട നിർമ്മാണം എന്നിവ ചരിഞ്ഞ പ്രതലങ്ങളുടെ സന്തുലിതാവസ്ഥ തകർക്കുകയും വൻതോതിലുള്ള മണ്ണിടിച്ചിലിനും മണ്ണൊലിപ്പിനും കാരണമാവുകയും ചെയ്യുന്നു. സ്വാഭാവിക മരങ്ങൾ മുറിച്ചുമാറ്റുക, ഇടവിളത്തോട്ടങ്ങൾ ഉണ്ടാക്കുക, മണ്ണൊലിപ്പിന് കാരണമാകുന്ന കൃഷികൾ ചെയ്യുക, ഫാമുകൾ നിർമ്മിക്കുക, കെട്ടിടം പണിയുക, അമിത ഭാരം ഏൽപ്പിക്കുക, സ്ഫോടനങ്ങൾ, ഭാരമേറിയ വാഹനങ്ങളുടെ സഞ്ചാരം തുടങ്ങിയവയെല്ലാം ഉരുൾപൊട്ടലിന് കാരണമാകുന്ന ഘടകങ്ങളാണ്. മലമുകളിൽ കനത്ത മഴ പെയ്യുമ്പോൾ വൻതോതിൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുകയും ആ വെള്ളക്കെട്ട് താങ്ങാൻ മലയടിവാരത്തെ മണ്ണിന് ഉറപ്പില്ലാതെ വരുമ്പോഴാണ് സാധാരണ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. മലഞ്ചെരുവിലെ ഭൂമിക്കടിയിലെ ജലത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഉപരിതലത്തിലേക്ക് സമ്മർദ്ദം വർദ്ധിക്കുകയും ഒരു പരിധി കഴിയുമ്പോൾ ജലം ശക്തിയായി പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. ഇതോടൊപ്പം പാറകളും വൻ വൃക്ഷങ്ങളും മറ്റും ഈ കുതിർന്ന മണ്ണിനോടൊപ്പം വലിയ തോതിൽ താഴേക്ക് പതിക്കുന്നു. എഴുപത്തിരണ്ട് ഡിഗ്രിയിലധികം ചെരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലാണ്. ദേശീയ ഭൗമശാസ്ത്ര ഗവേഷണത്തിന്റെ രണ്ടായിരത്തി പത്തിലെ പഠനപ്രകാരം കേരളത്തിന്റെ പതിനാല് ദശാംശം നാല് ശതമാനം മേഖലകളാണ് ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതെന്ന് വിലയിരുത്തിയത്. അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് അപകടകരമായ മേഖല. ഇതിൽ വയനാട്, നെടുമങ്ങാട്, മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ, ഉടുമ്പൻചോല, ചിറ്റൂർ, മണ്ണാർക്കാട്, നിലമ്പൂർ, ഏറനാട്, തളിപ്പറമ്പ് താലൂക്കുകളിലാണ് കൂടുതൽ സാധ്യതയുള്ളത്. പുറമെ ഇരുപത്തിയഞ്ച് താലൂക്കുകളും സാധ്യതാ പട്ടികയിലുണ്ട്.